ഹലോ, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നല്ലൊരു സിറം ഉണ്ടാക്കുന്നതാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാനും കൂടെ ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പൊ ആ സിറം ഉണ്ടാക്കുന്ന രീതികളൊക്കെ ഇന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ കൂട്ടുചേർന്ന് നമുക്ക് ആ സിറം ഉണ്ടാക്കാൻ പോകാം. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നമ്മുടെ വണ്ടിയും കൊണ്ടൊന്ന് ഷോറൂം വരെ പോയി. ആരാ ഓടിച്ചതെന്ന് നമ്മുടെ കാണാം. പിന്നെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് ഇന്നത്തെ പ്രത്യേകമായിട്ട്. അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. രാവിലെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. ഇന്ന് ഭയങ്കര ധൃതിയിലാണ്. കാരണം 9:30 ആകുമ്പം ഞങ്ങൾക്ക് ഷോറൂം വരെ പോകണം. ഷോറൂമിൽ പോകേണ്ടത് കൊണ്ട് ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റതാ അച്ചിങ്ങയും പാവയ്ക്കയും കൂടെ മെഴുക്കുരട്ടി വെച്ചു. അടിപൊളി മാമ്പഴപ്പുളിശ്ശേരി വെച്ചു. പിന്നെ ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്, ചക്കയവിയൽ ഇരിപ്പുണ്ട്, എല്ലാം ഇരിപ്പുണ്ട് കേട്ടോ. ഇതാ ചോറുമായി. ഞാനിനി പോയി ഒരുങ്ങട്ടെ. അപ്പം ഞങ്ങളെ നമ്മുടെ വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് ഫാൻസി നമ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം അതിപ്പോഴാണ് കിട്ടിയത്. അപ്പം ചെറിയ മോനാണ് വണ്ടി ഓടിക്കുന്നത്. നമ്മൾ ദൈവത്തെ വിചാരിച്ച് പ്രാർത്ഥിച്ച് പോകുന്നു. പിന്നെ ചേട്ടനും ഞാനും ചെറിയ മോനും കൂടെ ഉള്ളൂ. അപ്പം ഞങ്ങൾ പോയച്ചൊക്കെ വരാം. അപ്പോൾ അതാ ചേട്ടനും റെഡിയായി.
Number plate, number plate.
ആ പറഞ്ഞായിരുന്നു മോൻ താണ്ട ഇവിടെ കയറി ഇരിപ്പുണ്ട്, അവനാണ് ഓടിക്കുന്നത്. അപ്പം ഞങ്ങൾ പോയച്ചൊക്കെ വരാം കേട്ടോ.
കല്യാണത്തിന് ഞെളിഞ്ഞിരിക്കുകയാണ്, എന്നിട്ട് കൊച്ചിനെ കൊണ്ട് ഓടിപ്പിക്കണമെന്ന് പറയും.
അപ്പം ഞങ്ങളപ്പോൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അയ്യോ, നമ്മുടെ നാമ്പടം പാലമായി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കൊച്ചു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കിയ ഷോറൂമിലെത്തിയല്ലേ മോനെ?
യെസ്.
നമ്മളെത്തി. നമ്മളിതാ ചേട്ടനുണ്ട് അവിടെ നിൽക്കുന്നു. നമ്മൾ നമ്പർ പ്ലേറ്റിന് വേണ്ടിയിട്ട് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോവാ കേട്ടോ. ഞാനും എൻ്റെ മോനും കൂടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ.
എനിക്കൊരിത്
അവനിങ്ങനൊക്കെ എനിക്ക് കിട്ടത്തുള്ളൂ. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ വണ്ടി ഓടിച്ചപ്പോൾ.
ഇങ്ങനെ പറയാ.
പറയടാ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറ.
അതെ അതെ. എന്നേ പറയണ്ടേ?
നല്ല രസമുണ്ടായിരുന്നോ വണ്ടി ഓടിച്ചിട്ട്?
ആ, കൊള്ളായിരുന്നു.
ബ്രേക്കിൻ്റെ എന്തോ പറഞ്ഞു?
I20, അയ്യോ, അത് i20 ഓടിക്കുന്നവനെ പിടിച്ചിട്ട് കാര്യമില്ല.
ഇല്ല, ബ്രേക്കായിരുന്നു.
ഭയങ്കര ഭയങ്കര ബ്രേക്കായിരുന്നു.
ഞങ്ങൾക്ക് പേടിയായിരുന്നു ആദ്യം. ഞാൻ ദേവിക്ക് പൈസയൊക്കെ ഒഴിഞ്ഞ് രാവിലെ തന്നെ ഇട്ടു. നമുക്കതൊക്കെയല്ലേ ഉള്ളൂ നമ്മുടെ കയ്യിൽ, നമ്മുടെ ജീവൻ ദേവിയൊക്കെ അല്ലേ, അല്ലേ നമ്മുടെ ദൈവങ്ങളല്ലേ. അപ്പം ഞങ്ങൾ നമ്പർ പ്ലേറ്റിന് വേണ്ടി തയ്യാറായിട്ടിരിക്കുവാണ്. നിങ്ങളോട് ഞാൻ ഫസ്റ്റിലെ തന്നെ പറഞ്ഞേക്കാം നമ്പർ പ്ലേറ്റ് ഏതാന്ന് കേട്ടോ. നമ്മുടെ നമ്പർ ഏതായിരുന്നു?
KL 05 BB 6660.
ആ ആ ആ ആ എല്ലാവർക്കും ഓർത്തിരിക്കാൻ എളുപ്പം. ഞങ്ങളുടെ കാറിൻ്റെ നമ്പർ മൂന്നാറ് 0. നമ്മുടെ സ്ഥലമില്ലേ, പ്ലേസില്ലേ, മൂന്നാർ. അപ്പം മൂന്നാറ് 0 എന്ന് ഓർത്താൽ മതി. അതാണ് നമ്മുടെ നമ്പർ വണ്ടിയുടെ.
അങ്ങനെ നമ്മുടെ ഇളയ മോനും വണ്ടി, കിയാടെ വണ്ടി തന്നെ ഓടിച്ച് ഞങ്ങളെ കൊണ്ടുപോയി തിരിച്ചതേ നമ്മുടെ നമ്പർ പ്ലേറ്റ് വെച്ച് കേട്ടോ.
പുറകിൽ വരാനേ പാടില്ല, വണ്ടിയുടെ പുറകിൽ ഇരിക്കരുത്.
ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ ആദ്യം തന്നെ. ദാ നോക്കിക്കേ, നമ്പർ പ്ലേറ്റ് വെച്ചു. ആ, അത് വെക്കാനാ. അമ്മയാണെങ്കിൽ ദാ ദേവിയെ വിളിച്ച് ഇവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ വരുന്നിടം വരെ. ദൈവമേ, നമുക്ക് പേടിയല്ലേ ആദ്യമായിട്ട് ഇത്രയും വലിയ വണ്ടിയൊക്കെ കൊച്ചുങ്ങൾ എടുക്കുമ്പോഴത്തേക്കും. മൂത്തയാളെടുത്തപ്പോഴും എനിക്ക് പേടിയായിരുന്നു. ഇവൻ എടുത്തേ ഇല്ല, ആദ്യമായിട്ട് ഇന്ന് ഫസ്റ്റിൽ എടുക്കുവാണ് ഇവൻ. കണ്ട പുറകിലത്തെ എല്ലാം ഒട്ടിച്ചു.
500 രൂപ 500 രൂപ.
അപ്പം ഇനി ഞാൻ എൻ്റെ ജോലിയിലോട്ട് പോട്ടെ കേട്ടോ.
ഈ ബോക്സിന്, ഈ ബോക്സിന്
ഇനി മോൻ ഇനി കോളേജിൽ പോകണം. അവൻ ഇനി കോളേജിലോട്ട് പോകാൻ പോവാണ്. അപ്പം ഞങ്ങൾ ഷോറൂമിലൊക്കെ പോയി നമ്പർ പ്ലേറ്റ് ഒക്കെ വെച്ചു. അത് ഇത്രയും ദിവസം താമസിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫാൻസി നമ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അതാ കിട്ടിയത്.
ആ, അപ്പം ഫാൻസി നമ്പർ പറഞ്ഞുകൊണ്ടാണ് നമുക്ക് വൈകിയത് കിട്ടാൻ, നമ്പർ പ്ലേറ്റ് വെച്ച് കിട്ടാൻ. അപ്പം നമ്മുടെ നമ്പർ തന്നെ കിട്ടി.
ഓർത്തിരിക്കാനുള്ള മൂന്നാറ്.
അന്നേരം അതൊക്കെ നമ്മൾ വെച്ചിട്ട് ഇതാ ഇപ്പം വന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ നമുക്ക് ഓർത്തിരിക്കാം എന്നുള്ള നമ്പർ, നമ്മുടെ നമ്പർ ഓർത്തിരിക്കാൻ എന്നതായിരുന്നെന്നാ പറഞ്ഞേ, മൂന്നാറ് 0. നേരത്തെ എല്ലാം പറഞ്ഞതാണല്ലോ. അപ്പൊ അതാണ് നമ്മുടെ നമ്പർ. ആ,
നമ്മള് ടൂറിനൊക്കെ പോകൂലേ
മൂന്നാറില്
മൂന്നാറ്, അതായത് ഞങ്ങളുടെ കിയയുടെ നമ്പറാണ് മൂന്നാർ. മൂന്നാർ 6660. അപ്പൊ എപ്പോഴും എങ്ങോട്ട് വണ്ടി നമ്പർ എത്ര? മൂന്നാർ.
വഴി വെച്ച് ആരേലും വെറുതെ വയ്ക്കുമ്പോ മൂന്നാറ് പോവാന്ന് പെട്ടെന്ന് ആൾക്കാർ വിചാരിക്കും കേട്ടോ. നമുക്ക് എളുപ്പം ഓർത്തിരിക്കാം, അതാണ്. അപ്പൊ നമുക്കിന്ന് മോന്, മൂത്ത മോൻ ഇവിടെ ഇല്ലായിരുന്നു, അവൻ ഇന്ന് വൈകിട്ടല്ലേ വരത്തുള്ളൂ. അപ്പൊ ഇളയ മോന്റെ ധൈര്യം ഓർത്തോണേ, ഫസ്റ്റിൽ എടുക്കും അവൻ കിയാ വണ്ടി. അപ്പൊ നമ്മൾ പലരോടും ഒക്കെ പറഞ്ഞാലും നമുക്ക് ഓരോരുത്തരുടെ ഓരോ ഇഷ്ടങ്ങളാണല്ലോ വണ്ടി എടുത്ത്. അപ്പൊ മോന്റെ കൂട്ട് ഫ്രണ്ട്സ് ഉണ്ട് കണ്ണന്, അവനോട് ചോദിച്ചപ്പോ അവൻ പാവം, അവന് പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വണ്ടിയല്ലേ, അപ്പൊ അവനൊരു ഉൾഭയം. അപ്പൊ അവനുള്ള കാര്യം അവൻ പറഞ്ഞു. അപ്പം എന്റെ മോൻ പറഞ്ഞു, വേറെ ആൾക്കാരോട് നമുക്ക് പറയേണ്ട കാര്യമില്ല, പറഞ്ഞാലും പറഞ്ഞില്ലേലും അറിയാവുന്നവർ വേണേ നമ്മളോട് ഇങ്ങോട്ട് പറയാൻ, ചേച്ചി ഞാൻ കൊണ്ടുപോയി നമ്പർ പ്ലേറ്റ് വെക്കാം. അതൊന്നും ആരും ഇപ്പോഴത്തെ കാലത്ത് ആരും പറയത്തില്ലല്ലോ. അതുകൊണ്ട് രണ്ടാമൻ പറഞ്ഞു, ഒരു പേടിയും വിളിക്കണ്ട, അച്ഛൻ ആരെയും വിളിക്കണ്ട, ഞാൻ എടുക്കാം വണ്ടി എന്ന് പറഞ്ഞു. അവന് നല്ല കോൺഫിഡൻസ് ആട്ടോ. അവൻ പറഞ്ഞു കൊണ്ടുപോവാ. ഞാൻ ദേവി കുമാരനെല്ലൂർ അമ്മയെ വിളിച്ച് കുളിയും കഴിഞ്ഞ ഉടനെ പൈസ എല്ലാം ഒഴിഞ്ഞിട്ടാണ് ഞങ്ങള് പോയത്. അമ്മയാണെ ഇവിടെ ഇരുന്ന് വിളിക്കുക, പോയി വരുന്നിടം വരെ നമുക്ക് പേടിയല്ലേന്നേ. അതുകൊണ്ട് ഞങ്ങൾ സുഖമായി പോയി നമ്പർ പ്ലേറ്റ് ഒക്കെ വെച്ച് നമ്മുടെ മക്കള് തന്നെ കൊണ്ടുപോയി വെച്ച് ഞങ്ങൾ ദേ തിരിച്ചെത്തി കേട്ടോ. അവൻ ഇനി കോളേജിൽ പോണായിരുന്നു. ഇന്ന് ലാസ്റ്റ് അവർക്ക് സെം എക്സാം തുടങ്ങും 24-ാം തീയതി. അപ്പൊ ഇന്നും പോയാൽ പിന്നെ കോളേജ് അടയ്ക്കുവാണ്, പിന്നെ എക്സാമിന് പോയാൽ മതി. അതുകൊണ്ട് കോളേജിലോട്ട് വന്നുടനെ പോയി ഞങ്ങളെ കൊണ്ട് വീട്ടിൽ വിട്ടിട്ട് ബുള്ളറ്റും എടുത്തോണ്ട് പോയി. എല്ലാ മക്കളെയും ദൈവം കാക്കട്ടെ അല്ലേ? നമ്മുടെ മക്കളെ മാത്രം പോരാ, എല്ലാവരെയും ദൈവം കാക്കണം. അപ്പൊ ഞാൻ മീനൂടെ മാത്രം വറക്കാനുണ്ടായിരുന്നു, ബാക്കിയെല്ലാം വെച്ചിട്ടല്ലേ പോയത്. അപ്പൊ ഇതൂടെ നമുക്ക് വറുത്താൽ മതി കേട്ടോ. അപ്പൊ അതൂടെ വറക്കട്ടെ. അപ്പൊ ഞാൻ ദേ ഇങ്ങനെയാണ് എന്റെ മുടി കെട്ടിക്കൊണ്ട് പോയത് കേട്ടോ. എങ്ങനെയുണ്ട് കേട്ടാ? ഇങ്ങനെ ഇട്ടാണ്ടാ മുടി പോയത്. ഇഷ്ടപ്പെട്ടോ? ഇന്ന് നിങ്ങളെ ഞാൻ സ്കിൻ കെയർ കാണിച്ചു തരാം കേട്ടോ. നമുക്കെല്ലാവർക്കും ഒന്നിച്ച്, ഇന്നാളും ഞാൻ പറഞ്ഞില്ലേ യോഗ ചെയ്യുന്നുണ്ടല്ലോ എല്ലാവരും, ഞാനും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ സ്കിൻ കെയർ റൊട്ടീനാണ് ഇന്ന് തൊട്ട് തുടങ്ങുന്നത്. അപ്പൊ നമുക്ക് അതിലോട്ടിന്ന് പോകാം കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എന്തെന്നാൽ നല്ല ഒരു റിസൾട്ട് കിട്ടുന്ന, അതായത് നമ്മുടെ മുഖത്തിന് നല്ല കളറും ഗ്ലോയും എല്ലാം കിട്ടുന്ന ഒരു സിറം ഉണ്ടാക്കുന്ന ഒരു ഇത് പരിചയപ്പെടുത്തുവാണ് നിങ്ങളെ. അപ്പൊ ഞാനും അത് 2-3 ദിവസം കൊണ്ടേ നമുക്കത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് 2-3 ദിവസത്തെ താമസമുണ്ട്. അപ്പം ഞാനിത് ശരിക്കും പറഞ്ഞാൽ ഒരു ചാനലിൽ കൂടി കണ്ടതാണ്. അപ്പം എനിക്കതൊരു ഭയങ്കര നല്ലൊരിതായിട്ട് തോന്നി. കാരണം അത് ഞാൻ പിന്നെ ചോദിച്ചപ്പോൾ വേറെ കുറേ ആൾക്കാർ, എൻ്റെ കൂട്ടുകാർ തന്നെ കുറേ ആൾക്കാർ ഇത് ഉണ്ടാക്കി വെച്ചു. അപ്പോൾ അവരത് യൂസ് ചെയ്യുന്നുണ്ട് ഈ സാധനം. അപ്പം അവർക്ക് നല്ല വ്യത്യാസം എനിക്ക് തോന്നി തുടങ്ങിയോണ്ട് മാത്രം ഞാൻ വിചാരിച്ചു, ഇച്ചിരി കഷ്ടപ്പെട്ടാലും വേണ്ടുവല്ല, നല്ല വ്യത്യാസം ഉണ്ടല്ലോ, നമുക്കും ഉണ്ടാക്കി നോക്കാം. നമുക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് അവർക്ക് വ്യത്യാസമായിട്ട് തോന്നി, അതുപോലെ നമുക്ക് വ്യത്യാസം വരണമെന്നൊന്നും നമുക്കറിയില്ല. ഞാൻ എന്താണേലും ഉണ്ടാക്കിയിട്ട് തേച്ച് തുടങ്ങാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എനിക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോന്ന്. അപ്പം എന്താണേലും നമുക്ക് അത് ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കണം. കാരണം ഉണ്ടാക്കേണ്ട കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യണം എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പം നിങ്ങൾ ഇന്ന് തന്നെ തുടങ്ങിക്കോണം അതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഓറഞ്ചിരിപ്പുണ്ട്, അതിൻ്റെ തൊലി എടുക്കാം ഓറഞ്ച്. പക്ഷെ ഇവര് അതിനകത്ത് കാണിച്ചേക്കുന്ന നമ്മുടെ മാതൾ ഇതില്ലേ, എന്തായിരുന്നു, മൂസമ്പി. ഓറഞ്ച് എന്ന് ഉദ്ദേശിച്ചേക്കുന്ന അവര് മൂസമ്പി കാണിച്ചോണ്ടാ കേട്ടോ. അത് ശരിക്കും ഓറഞ്ച് അല്ല, അത് മൂസമ്പിയാ. ഇപ്പോഴത്തെ നല്ല പഴുത്ത മൂസമ്പി ഉണ്ടല്ലോ, അത് നല്ലതാ, അതിൻ്റെ എടുത്താ മതി. അതെടുക്കുവാണെങ്കിൽ ആ കളർ കിട്ടത്തോളം തോന്നുന്നു കേട്ടോ. എനിക്കത് നോക്കിയിട്ട് മനസ്സിലായത്, ആ ചാനൽ കണ്ടിട്ട് മനസ്സിലായത്, അതിനകത്ത് കളർ നല്ലതായിട്ട് കിട്ടണമെങ്കിൽ മൂസമ്പിയുടെ തന്നെ വേണം. നമുക്ക് ഓറഞ്ച് വേണ്ട, നമുക്ക് മൂസമ്പി മതി. അവരെടുത്തേക്കുന്ന ഓറഞ്ച് എന്നാ പറയുന്നത്, എനിക്ക് മൂസമ്പി മതി. അപ്പം ഇതിനെന്താ വേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരു മൂസമ്പി ഒരെണ്ണത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാൽ മതി. ഒരു മൂസമ്പി എടുക്കുക, അതിൻ്റെ തൊലി മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് ചെത്തി ചെത്തി എടുക്കുക. ഞാൻ എടുക്കാൻ നേരം ഇത് വേറെ കാണിച്ചു തരാം കേട്ടോ, ഇന്ന് പറയുന്നതേ ഉള്ളൂ. അതിങ്ങനെ കട്ട് ചെയ്ത് ആ തൊലി മാത്രം എടുത്തിട്ട് ഒറ്റ ഒരെണ്ണം എടുത്താൽ മതി. അതിൻ്റെ ഇച്ചിരി വലുതാണല്ലോ, അപ്പൊ അതെടുത്ത് മാറ്റി വെച്ചു.
മൂസമ്പിയുടെ തൊലി മാറ്റി. ആ മൂസമ്പി തൊലി ഇന്നെടുത്തത് വെയിലത്ത് വെച്ച്, അതായത് ഇന്ന് വെയിലൊന്നുണ്ടെന്നുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഒന്ന് വെള്ളമയം പോകുന്നിടം വരെ, അല്ലാണ്ട് ഉണങ്ങിയൊന്നും പോണ്ട കേട്ടോ, ഉണക്കണ്ട ഭയങ്കരമായിട്ടൊന്നും, വെള്ളമയം അതിനകത്തുനിന്ന് പോകുന്നിടം വരെ വെയിലത്ത് വെച്ച് ഒരു വാടിയ പരുവത്തിലില്ലേ, അപ്പൊ അതിന്റെ വെള്ളമയം എല്ലാം പോയി ആ തൊലിയാല്. അത് കളയണം, അല്ലെങ്കിൽ ഈ സാധനം ഇരിക്കത്തില്ല ഈ സിറം, അതിനാണ് കേട്ടോ. അപ്പൊ അത് നമ്മൾ വാട്ടിയെടുത്തു. ഇന്നൊരു ദിവസം കൊണ്ട് അത് ചെയ്യാമല്ലോ നമുക്ക്. ഇന്ന് പക്ഷെ മഴക്കാറാണ്, ഇന്ന് എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇന്ന് തൊലി എടുത്തു വെക്കാൻ നോക്കാം നമുക്ക്. എന്നിട്ട് എടുത്തു കഴിഞ്ഞതിന് ശേഷം, ഞാൻ എടുത്തതിന് ശേഷം ഞാൻ കാണിച്ചോളാം കേട്ടോ വീഡിയോയിലെ. വാട്ടി നമ്മൾ എടുത്തല്ലോ, എടുത്തൊരു ബൗളിനകത്തോട്ട് ഈ തൊലി ഇടുക. അതിനകത്തോട്ട് നമുക്ക് നമ്മുടെ റോസ് വാട്ടറില്ലേ, പനിനീരില് മുങ്ങിയിരിക്കുന്ന രീതിയിൽ ഇത് മുക്കി ഇന്നത്തെ ദിവസം അതങ്ങ് വെക്കുക. ഏത് ദിവസമാണോ വാട്ടിയെന്ന് വെച്ചാൽ ആ ദിവസം അങ്ങ് വെക്കുക. വെച്ച് പിറ്റേ ദിവസം ആകുമ്പം അത് നല്ല ഇതായിട്ട് പൊങ്ങി വീർത്തു വരും. ഈ പനിനീരെല്ലാം ഇതായി കഴിഞ്ഞ് വീർത്തു വരും. അതിനെ എടുത്ത് മിക്സിയിലിട്ട് ചെറുതാക്കി കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കുറവാ പനിനീരെന്ന് തോന്നുവാണെങ്കിൽ പനിനീര് ഇച്ചിരി കൂടെ ഒഴിച്ചിട്ട് അരയ്ക്കാം കേട്ടോ. അരച്ചതിന് ശേഷം ഒരു തുണി വേണം, അരിപ്പയ്ക്കകത്തൊന്നും പറ്റത്തില്ല, തുണി വെച്ച് അരിച്ച ബൗളിനകത്തോട്ട് തന്നെ എടുക്കുക. എടുത്ത് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് ഒരു 3 സ്പൂൺ അലോവേര ജെല്ല് ഇതിനകത്തോട്ട് ഇടുക. പിന്നെ 2 വൈറ്റമിൻ ഇ ക്യാപ്സൂള് ഞെക്കി പൊട്ടിച്ച് അതും ഒഴിക്കുക. പിന്നെ ഗ്ലിസറിൻ ഒരു കുഞ്ഞു സ്പൂണിന് 1 സ്പൂൺ ഗ്ലിസറിന് അതിനകത്തോട്ട് ഒഴിക്കാം. എന്നിട്ട് ഈ അലോവേര ജെൽ ഇത് ആഡ് ചെയ്യുമ്പം ഇച്ചിരി കട്ടിയായിട്ട് കിടക്കുക, അത് പാടാ നമ്മൾ എത്ര ഇട്ട് ഇളക്കിയാലും. അതിന് നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് അരയ്ക്കുക. അപ്പോൾ നല്ല ജ്യൂസ് പരുവത്തിൽ നല്ലതായിട്ട് നമുക്ക് കിട്ടും. അത് നമുക്ക് എന്നാ വേണം, നമ്മളതിനെ ഓരോ കുപ്പിയിലെ ഈ ഇത് ചെറിയ ഈ ഇതുള്ള കുപ്പികളില്ലേ, നമുക്കിങ്ങനെ മുഖത്തൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇത് നമ്മൾ മൊത്തമായിട്ട് എടുക്കേണ്ടി വരും. അത് കടയിൽ കിട്ടും. അങ്ങനത്തെ ഒരു കുപ്പി ബോട്ടിലിനകത്താക്കിയിട്ട് കുറച്ച് കുറച്ച് ഒരു മാസം വരെ ഇത് കേടുകൂടാതെ താഴെ റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇരിക്കും കേട്ടല്ലോ. ഒരു മാസത്തേക്കുള്ള ഉണ്ടാക്കി വെച്ചാൽ മതി. ഇത് ഓരോരുത്തരൊക്കെ ഈ പറഞ്ഞവരെ ഓരോരുത്തർക്കൊക്കെ ചെന്നപ്പോഴത്തേക്കുണ്ടല്ലോ അവർ ചോദിച്ചത് ഇങ്ങോട്ട് എന്തെങ്കിലും മുഖത്തിന് ചെയ്തോ നല്ല വ്യത്യാസം, ഒരാഴ്ച ആകുമ്പം വ്യത്യാസം അറിയാവുന്നതാ കേട്ടോ. നമുക്ക് നോക്കാം, നമുക്ക് ചെയ്ത് നോക്കാം. എന്താണേലും ഞാൻ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇത് നോക്കുന്നുണ്ട് കേട്ടല്ലോ. പറ്റുവാണെങ്കിൽ ഇന്ന് തന്നെ ഞാൻ ഓറഞ്ചിൻ്റെ ഇത് മേടിക്കും, എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതല്ലെങ്കിൽ നാളെ വാങ്ങിക്കത്തുള്ളൂ. ഇവിടെ ഇരിക്കുന്ന ഓറഞ്ചിന് കളറില്ല, എനിക്ക് മറ്റേത് തന്നെ വേണം. ഏതാ നമ്മുടെ അവർ കടയിൽ ഓറഞ്ച് എന്നും പറഞ്ഞ ഇത് വിൽക്കുന്നത്. ഏതാ മൂസമ്പി, അതിന്റെ മതി, അത് മതി. അപ്പൊ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഒപ്പം ആരൊക്കെ നോക്കുന്നുണ്ടെന്ന് പറയണേ, ഒന്ന് കമന്റിലൂടെ പറയണം. അന്നെങ്കിലേ നമുക്ക് ഒന്നിച്ചുണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഇച്ചിരി പാടല്ലേ ഉള്ളൂ, അതാ ഉണങ്ങുന്നത് ഒരു പാട് മാത്രമല്ലേ ഉള്ളൂ ഒരു ദിവസം അതിന് വേണ്ടിയിട്ട്. അപ്പം തീർച്ചയായിട്ടും നോക്കണം എല്ലാവരും. നല്ല വ്യത്യാസം ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞാൽ, ഞാൻ ഇതുവരെ ചെയ്തില്ല, ഞാനിത് ഉണ്ടാക്കിയിട്ട് ഞാനും ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ മുഖത്തിന്റെ വ്യത്യാസം മനസ്സിലാവുമല്ലോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ഒരു ഗുണമുള്ള അടിപൊളി ടിപ്സാ കേട്ടോ. ടിപ്സ് അല്ല, സിറം, ഒരു സിറം. അപ്പൊ ഈ സിറം അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഈ സിറം നിങ്ങൾക്ക് മുഖത്ത് തന്നെയല്ല, നിങ്ങളുടെ മുടിയിൽ സിൽക്കി മുടിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിനാണ് നമ്മൾ ഗ്ലിസറിൻ ആവശ്യമുണ്ടെങ്കിൽ മതി, മുടിയെ തേക്കുന്നുണ്ടെങ്കിൽ കേട്ടോ. മുഖത്തിടുന്നതിനും ഗ്ലിസറിൻ ഇടുന്നതിനും പ്രശ്നമൊന്നുമില്ല, ഒരു കുഞ്ഞു സ്പൂൺ മതി. മുടിക്ക് തിളക്കം കിട്ടാനാണ് ഗ്ലിസറിൻ നമ്മൾ ഒരു സ്പൂൺ ഒഴിക്കുന്നത്. അത് ഇടയിൽ ഇങ്ങനെയൊക്കെ തേച്ച് ശകലം ഇങ്ങനെ തൂത്ത് വിട്ടാൽ മുടിക്കും സൂപ്പറാണ്. ഞാൻ എന്താണേലും മുടിയെ തേക്കുന്നില്ല എന്നുള്ള സത്യാവസ്ഥ ഞാൻ നിങ്ങളോട് പറയാറുള്ളൂ, എനിക്ക് മുഖത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനത്തെ ടിപ്സുമായിട്ട് ഇനിയും വരാം. ഇത് നമുക്ക് ഉപയോഗിച്ച് നോക്കണം, എങ്കിലല്ലേ നമ്മൾ അതിന്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.